സൂപ്പർ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് എരിവും ഉപ്പും എല്ലാം ചേർന്നിട്ട്. ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നാലു മണിക്കൊക്കെ ചായക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, മിക്സ്ചർ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പം പാക്കറ്റിലാക്കി വളരെ നാളുകൾക്ക് മുമ്പേ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ്ചറൊക്കെ വാങ്ങിക്കഴിച്ച വയറ് കേടാക്കണ്ട. നമുക്ക് നല്ല മിക്സ്ചർ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മിക്സ്ചർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം ആ ഫ്രണ്ടാണ് മിക്സ്ചർ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് മിക്സ്ചർ ഉണ്ടാക്കുന്നത് എന്ന് എനിക്കും പഠിക്കാം, നിങ്ങൾക്കും പഠിക്കാം. പോകാം അടുക്കളയിലേക്ക്.
അപ്പോൾ രുചിയൂറും മിക്സ്ചർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആവശ്യമായ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. മെയിനായിട്ട് നമുക്ക് കടലമാവാണ് വേണ്ടത്. ഞാനിതൊരു മുക്കാൽ കിലോ കടലമാവാണ് ഇപ്പോൾ എടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അരിപ്പൊടി, ഒരു വലിയ കഷ്ണം ഇഞ്ചി മുറിച്ചത്, അഞ്ച് കഷ്ണം വെളുത്തുള്ളി അല്ലി നടുവേ പിളർന്നത്, നാല് വറ്റൽമുളക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കായമുണ്ട്. അളവൊക്കെ ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ പറഞ്ഞു തരാമേ, ഞാൻ ഉപയോഗിക്കുന്ന അളവ്. നല്ല നാടൻ കറിവേപ്പിലയുണ്ട്. അതാണ് അതിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. നല്ല നാടൻ കറിവേപ്പില, മണവും രുചിയുമൊക്കെയുള്ള കറിവേപ്പില. പിന്നെ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് മാവ് കുഴയ്ക്കുന്നത് എന്ന് കണ്ടു നോക്കാം. ആദ്യമായി മാവിലേക്ക് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇടിയപ്പത്തിനെയും പത്തിരിയുടെയൊക്കെ ഒക്കെ തയ്യാറാക്കാൻ വേണ്ടിയുള്ള നൈസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്. അത് രണ്ട് ടീസ്പൂൺ ഇട്ടു. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന്, കൃത്യ അളവൊന്നും പറയുന്നില്ല, പക്ഷേ ഉപ്പ് ഏറിപ്പോകാതെ ശ്രദ്ധിക്കണം. അത് നമുക്ക് മാവ് റെഡിയാക്കി കഴിഞ്ഞൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. അതുപോലെ തന്നെ പഞ്ചസാര ഇവിടെ ഇപ്പം രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. രണ്ട് രണ്ട് ടീസ്പൂൺ ഇട്ടു. അതും നമുക്ക് അളവൊക്കെ ഓപ്ഷണലാണ്, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്തു. ഇത് തയ്യാറാക്കുന്നത് ഞാനല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാനിങ്ങനെ ഇതിൻ്റെ വിവരണങ്ങളൊക്കെ പറഞ്ഞ് നല്ല രുചികരമായ മിക്സ്ചർ ഉണ്ടാക്കാൻ എനിക്കും പഠിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇവളുടെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പഠിക്കാം, ഒപ്പം നിങ്ങളും പഠിച്ചോ കേട്ടോ.
മാവ് കുഴയ്ക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ വേണം. ചപ്പാത്തി പരുവത്തിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കുകയല്ല, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ച് നോക്കി ഇടയ്ക്കിടയ്ക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴയ്ക്കണം. കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും, അത് കാര്യമാക്കണ്ട. ഇവിടെ ഇപ്പോൾ ഇതുണ്ടാക്കുന്നത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലാണേ. അപ്പോൾ ചട്ടി നല്ലപോലെ ചൂടാകണം. നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് പാം ഓയിൽ ഒഴിച്ചു. ഇതിപ്പം വീട്ടിലെ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിലാണ് കേട്ടോ മാവ് പിഴിഞ്ഞ് എണ്ണയിലേക്ക് വീഴ്ത്തുന്നത്. എണ്ണ നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ എണ്ണ തിളച്ചോന്നറിയാൻ വേണ്ടി ആ മാവിൻ്റെ ഒരംശം ഒരിത്തിരി എടുത്ത് ഞാൻ ആദ്യം എണ്ണയിലിട്ട് നോക്കി. അപ്പം ചീനിച്ചട്ടിയുടെ ചുവട്ടിൽ പറ്റിപ്പിടിക്കാതെ ആ മാവ് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് വന്നു, എണ്ണയുടെ മുകളിലേക്ക് വന്നു. അപ്പം നമുക്ക് എണ്ണ നല്ലപോലെ തിളച്ചു എന്ന് ബോധ്യപ്പെട്ടു. അപ്പം മാവ് പിഴിഞ്ഞു ഇട്ടു. ദേ മാവിനെ പെട്ടെന്ന് തന്നെ, അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ മറിച്ചിട്ടു. രണ്ട് വശമൊക്കെ ചുമന്ന് മൊരിഞ്ഞ് വരണം. അധികം സമയം വെച്ചോണ്ടിരുന്നാൽ കരിഞ്ഞു പോകും. നോക്കി നിന്ന്, കൃത്യമായി നോക്കി നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടണം. ഇടിയപ്പത്തിൻ്റെ പോലെയുള്ള ചെറിയ ഇങ്ങനെ നൂലല്ലേ, നൂലപ്പം പോലെ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്ത് കിടക്കുമ്പം പെട്ടെന്ന് ആവും. തീ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ വേണോ?
വേണ്ട.
വേണ്ട, ഇടയ്ക്ക് മീഡിയം ഫ്ലെയിമിലാക്കാവോ?
ആ, ആക്കാം. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ
എണ്ണ നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം അല്ലേ? അപ്പം അതിനെ ഇങ്ങനെ തിരിച്ചു മറിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഇച്ചിരി കൂടെ വട്ടമുള്ള ഉരുളിക്കകത്താണെങ്കിൽ കുറച്ചുകൂടെ വട്ടത്തിൽ പിഴിയത്തില്ലേ? അല്ല, എന്നാലും ആ ഇതിനകത്ത് കൊള്ളുന്ന അത്രയല്ലേ ഒരു ട്രിപ്പ് പിഴിയത്തുള്ളൂ അല്ലേ?
വേഗം.
നമ്മളാ ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തേ
ആ, ഉം.
തീ ഇച്ചിരി കൂടെ കൂട്ടണോ? ആ ആ അത് കോരുവല്ലേ.
കുറച്ച് കൂട്ടിക്കോ.
അപ്പം ഇനിയത്തേത് പിഴിയുന്ന സമയത്ത് തീ ഇച്ചിരി കൂടെ കൂട്ടി കൊടുക്കാം.
ഉം.
ഓരോന്നും പിഴിയുന്ന സമയത്ത് തീ കൂട്ടി കൊടുക്കാം. എണ്ണ തിളച്ചോണ്ടിരിക്കുമല്ലോ.
അതെ.
അപ്പം അങ്ങനെ കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കളറ്. കോരി വെച്ചിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് എണ്ണയിലേക്ക്. അപ്പം ഞാൻ തീ കൂട്ടി വെച്ചു, അത് എണ്ണയിലേക്ക് പിഴിയുവാണ്. മാവ് കുഴയ്ക്കുമ്പം അതിൻ്റെ ആ കൺസിസ്റ്റൻസി, മാവിൻ്റെ ലൂസ് കറക്റ്റായിരിക്കണം. അതിപ്പോൾ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. മാവ് അധികം കട്ടിയായിട്ട് ഹാർഡായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് പിഴിയാൻ ബുദ്ധിമുട്ട് വരും, നമുക്ക് വലിയ ബലം കൊടുക്കേണ്ടി വരും. എന്നാലും അതങ്ങോട്ട് കറക്റ്റായിട്ട് വീഴുകയില്ല. അതിൻ്റെ ഷേപ്പ് തന്നെ മാറിയിരിക്കും, സ്ട്രക്ചർ തന്നെ മാറിയിരിക്കും. ഇടിയപ്പം പുഴുങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയായിരിക്കും ഇതും അല്ലേ? മാവ് അധികം ലൂസായാലും കൊള്ളിയേല.
ആ, ഇത് ഇല്ലില്ല.
അന്നേരം അത് വിട്ട് വിട്ട് പോകും.
ആ, വിട്ടു പോകും. കറക്റ്റ് ആ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന അതേ ഇതല്ലേ?
അതിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ട്, ലേശം കൂടെ.
ആ, ലൂസായിരിക്കണം ഒരിത്തിരി കൂടെ.
അല്ലെങ്കിൽ ഇത് നമുക്ക് കറക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ, കറക്കാൻ ബുദ്ധിമുട്ടാണ്, ശരിയാ. എന്നാൽ പിന്നെ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന അതേ ലൂസ് മതിയായിരിക്കും.
ആ, അതേ മതി.
ഇടിയപ്പം നമ്മളിങ്ങനെയല്ലേ പിഴിയുന്നത്, അപ്പം അതുപോലെ ആയിരിക്കും. അപ്പോഴിനി എനിക്ക് വീട്ടിൽ ചെന്നിട്ട് സ്വന്തമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം നല്ല ഹോം മെയ്ഡ് മിക്സ്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് നാല് മണിക്ക് ചായക്ക് അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി കുറച്ച് നല്ല ബോട്ടിലിട്ട് അടച്ചു വെച്ചാലേ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഗസ്റ്റൊക്കെ വരുമ്പം കൊടുക്കാൻ പറ്റുമല്ലോ പെട്ടെന്ന് എടുത്തിട്ട്. ഈ വാങ്ങുന്നതൊക്കെ എത്ര നാളായിട്ട് പഴകി കടയിലിരിക്കുന്നതായിരിക്കും. അങ്ങനെ രണ്ടാമത്തേതും കോരി മാറ്റി. ആ, ഇനി ബാക്കി മാവ് നമുക്ക് ഇത് തന്നെയാണല്ലോ മെത്തേഡ്. അപ്പം നമുക്ക് ബാക്കി മൊത്തം ആക്കി കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം. അങ്ങനെ ഇവിടെ എല്ലാം എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു വറുത്ത് കോരുമ്പോൾ ഉള്ള രീതി, കളറുമൊക്കെ കണ്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ വറുക്കാനുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇനി അത് വറുത്ത് കോരിയ അതേ എണ്ണയിലേക്ക് നിലക്കടലയാണ്, ഇരുന്നൂറ് ഗ്രാം നിലക്കടല ഇട്ടിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. ഇപ്പം കടലയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത് കോരി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന മിക്സ്ചറിൻ്റെ മുകളിലോട്ടിടുക. മിക്സ്ചർ എന്ന് പറയാൻ പറ്റിയാൽ ഇതിപ്പോൾ നൂലപ്പം പോലെയായിരിക്കുന്നത്. മിക്സ്ചർ എന്ന് പറയണേ അത് പൊടിച്ചിട്ട് കഴിയണം അല്ലേ. കടല കോരി ഇട്ടു. കണ്ടോ എന്ത് രസമായിട്ടാണ് അതിൻ്റെ മുകളിൽ കടല ഇരിക്കുന്നത്. നിലക്കടല, നിലക്കടല പായ്ക്കറ്റ് ലൂസായിട്ടുള്ളതല്ല, അതിന് വൃത്തി കാണിയല്ല കേട്ടോ, പായ്ക്കറ്റിലിരിക്കുന്നത് വാങ്ങണം. ഇനി ആ എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വറ്റൽ മുളകും കൂടെ മൂപ്പിച്ചെടുക്കാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും വറ്റൽ മുളകും കൂടെ മൂത്തിട്ടുണ്ട്. അത് കോരി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് വീണ്ടും അലങ്കരിച്ചു. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മിക്സ്ചറിനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാട്ടോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയാണ് ലാസ്റ്റ് കറിവേപ്പില. നല്ല നാടൻ കറിവേപ്പില. കഴുകിയപ്പം ജലാംശം ഉണ്ടായിരുന്നു ഇവിടെ പൊട്ടിത്തെറിക്കുന്ന, ഇച്ചിരി നീങ്ങി നിന്നു. ഇതൊക്കെ അടുക്കളപ്പണിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നല്ല നാടൻ കറിവേപ്പില അതങ്ങനെ എണ്ണയ്ക്കകത്തോട്ട് വീണപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വായുവിൽ അന്തരീക്ഷത്തിൽ പരിമളം പരത്താൻ തുടങ്ങി. ഓ, അപ്പം നമ്മുടെ മിക്സ്ചർ അങ്ങ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തൊരു പരിമളമായിരിക്കും, നല്ല പരിമളമുള്ള മിക്സ്ചറായിരിക്കും കിട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ട് അലങ്കരിച്ചു.
അപ്പം നമ്മൾ പിന്നെ വറുത്ത കടലയിൽ ഉപ്പ് പിടിക്കണമല്ലോ, അതുകൊണ്ട് ലാസ്റ്റ് ഇതെല്ലാം കോരി അലങ്കരിച്ച് വെച്ചതിന് ശേഷം ലേശം ഉപ്പിട്ടു. അത് നമ്മൾ ഉണ്ടാക്കുന്ന മിക്സ്ചറിൻ്റെ അളവ് എത്രയാണോ അതിനനുസരിച്ച് ലേശം ഉപ്പ്, ലേശം മുളക് പൊടി, അതൊന്നും ഞാൻ കൃത്യ അളവ് പറയുന്നില്ല, ലേശം കായപ്പൊടി, ഒന്നും അധികമായി പോകാൻ പാടില്ല. ഇപ്പം ആ മുളക് പൊടിയൊക്കെ ഇട്ടപ്പം മിക്സ്ചറിനൊരു കളറ് വരും. ഇനി അതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ നൂലപ്പം പോലെ ഇരുന്ന ആ സാധനത്തിനെ അങ്ങോട്ട് പൊടിച്ച് മിക്സ് ചെയ്യുകയാണ്. കണ്ടോ? ഓ, ആ ടെക്സ്ചറിലിരുന്ന സാധനത്തെ പൊടിച്ച് മിക്സ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം മിക്സ്ചർ എന്ന പേര് വന്നത് എന്നത് എൻ്റെ കണ്ടെത്തലാണ് കേട്ടോ. മിക്സ്ചർ എന്നല്ലേ പേര്, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. ഇനി ആ പേരിൻ്റെ ഉത്ഭവത്തിന് പിറകിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഒരു വ്യാഖ്യാനമാണത്. എല്ലാത്തിനെയും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത് കണ്ടോ, കറിവേപ്പില, കടല, മുളക്, ഉപ്പ് എല്ലാം കൂടി നല്ല പരുവത്തിനുള്ള മിക്സ്ചറായിട്ടുണ്ട്. നല്ല സുഗന്ധവും വരുന്നുണ്ട് ആ കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം കൂടി. സൂപ്പർ ടേസ്റ്റിൽ ഹോം മെയ്ഡ് മിക്സ്ചർ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പർ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് എരിവും ഉപ്പും എല്ലാം ചേർന്നിട്ട് കറക്റ്റ് അനുപാതത്തിലാണ്. ഇതിപ്പോൾ നമ്മൾ മേടിക്കുന്ന മിക്സ്ചറിലൊക്കെ പ്രിസർവേറ്റീവ്സ് ഉണ്ടാകും, കളർ ചേർത്തിട്ടുണ്ടാകും, അതുപോലെ തന്നെ ഉപ്പ് അധികമായിരിക്കും. അപ്പോൾ അതൊക്കെ വാങ്ങി വലിയവർക്കായാലും കുട്ടികൾക്കായാലും കഴിക്കുമ്പം അത് നമ്മുടെ ആരോഗ്യത്തിന് നെഗറ്റീവായിട്ട് ഇരിക്കും. ഇങ്ങനെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് വീട്ടിൽ മിക്സ്ചറൊക്കെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും കഴിക്കാം, യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല. അപ്പോൾ ഇത് നല്ല സൂപ്പർ മിക്സ്ചറാണ്. നിങ്ങളെല്ലാവരും ഇനി ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇപ്പം ഞാൻ ചെറിയ സ്പൂണായതുകൊണ്ട് എടുത്ത് താഴെ പോയി ഒന്നും കൂടെ എടുത്ത് കഴിക്കട്ടെ. എത്ര കഴിച്ചാലും മതി വരികയില്ലാത്ത നല്ല ടേസ്റ്റിലാണ് ഇത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോഴേ ഞങ്ങളുടെ മിക്സ്ചർ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു അതിഥി വന്നിട്ടുണ്ട്. അപ്പം മിക്സ്ചർ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറ, ഉള്ളതുള്ളതുപോലെ പറയണം.
ഞാൻ കുറച്ച് കറിവേപ്പിലയും ആ ചുവന്ന മുളകും മിക്സറും കടലും എല്ലാം കൂടെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അതെയാ? ഉപ്പൊക്കെ എങ്ങനെയുണ്ട്?
ഉപ്പ് കറക്റ്റ്.
കറക്റ്റ്.
സാധാരണ മിക്സറിന് വരുന്ന കുഴപ്പം ഓവർ ഉപ്പ്, ഇത് കറക്റ്റാണ്.
ആ ആ നല്ല നാടൻ കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് അല്ലേ?
വീട്ടിൽ ആണല്ലേ, സൂപ്പറായിട്ടുണ്ട്.
ക്രിസ്പി അല്ലേ?
അതെ.
എല്ലാം കറക്റ്റ് അനുപാതം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ മിക്സ്ചറിൻ്റെ റെസിപ്പി എൻ്റെ അല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എങ്കിൽ നിങ്ങളുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഈ രീതിയിൽ നല്ല മിക്സ്ചർ വീട്ടിൽ തന്നെ നല്ല ശുദ്ധമായ മിക്സ്ചർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.